നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മാധ്യമങ്ങളെ വിമർശിച്ചിരിക്കുകയാണ്. ഇങ്ങനെയാണെങ്കിൽ മാധ്യമങ്ങളെ താൻ കാണാൻ കൂട്ടാക്കില്ല എന്ന ഒരു താക്കീത് കൂടി അദ്ദേഹം നൽകിയിരിക്കുകയാണ്. എന്താണ് സംഭവ വികാസം, എന്തുകൊണ്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞു എന്നതിന്റെ വിശദാംശങ്ങൾ നോക്കാം. കഴിഞ്ഞ ദിവസം ഇന്ദിരാഗാന്ധിയെയും കെ കരുണാകരനെയും കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ഒരു പരാമർശം അത് മാധ്യമങ്ങൾ തെറ്റായി ചിത്രീകരിച്ചു എന്നാണ് സുരേഷ് ഗോപി ആരോപിച്ചിരിക്കുന്നത്. കരുണാകരൻ കോൺഗ്രസിന്റെ പിതാവും കോൺഗ്രസിന്റെ മാതാവ് ഇന്ദിരാഗാന്ധി എന്നുമാണ് പറഞ്ഞത്. തന്റെ പ്രയോഗത്തിൽ തെറ്റു പറ്റിയിട്ടില്ല, എന്നാൽ അത് തെറ്റായി പ്രചരിപ്പിച്ചു. ഇത്തരം കാര്യങ്ങൾ മുഖവിലക്കെടുക്കില്ല, മാധ്യമങ്ങളെ വിലക്കിയിട്ടില്ല. ഇത്തരത്തിലെങ്കിൽ മാധ്യമങ്ങളിൽ നിന്ന് താൻ അകലും, കലാകാരനായി പോലും മാധ്യമങ്ങൾക്ക് മുന്നിൽ വരില്ല എന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഇന്നലെയായിരുന്നു പൂങ്കുന്നം മുരളി മന്ദിരത്തിൽ കരുണാകരന്റെയും കല്യാണിക്കുട്ടി അമ്മയുടെയും സ്മൃതി മണ്ഡപത്തിൽ സുരേഷ് ഗോപി എത്തിയത്. പുഷ്പാർച്ചന നടത്തിയ ശേഷം തനിക്ക് മാതൃകകളായവരെ പറ്റി സുരേഷ് ഗോപി വാചാലനാകുകയായിരുന്നു. എന്നാൽ ഈ ഒരു മാതാവ് പിതാവ് പ്രയോഗം അതിന് പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ വന്നു. ഇതോടെയാണ് സുരേഷ് ഗോപി വിശദീകരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. കേന്ദ്രമന്ത്രിയായ ശേഷം ആദ്യമായി തിരുവനന്തപുരത്തെത്തിയ സുരേഷ് ഗോപിക്ക് BJP ജില്ലാ കമ്മിറ്റി ഓഫീസിലും സംസ്ഥാന കമ്മിറ്റി ഓഫീസിലും സ്വീകരണം നൽകിയിരുന്നു. തൃശൂരിലെ ജനത BJPക്ക് നൽകിയ തങ്ക കിരീടമാണ് വിജയമെന്നും 1.5 വർഷം നടത്തിയ കഠിനാധ്വാനത്തിന്റെ ഫലമാണിതെന്നും തൃശൂരിലെ MP ആയി ഒതുങ്ങില്ല എന്നും സുരേഷ് ഗോപി പ്രതികരിച്ചിരുന്നു. കേരളത്തിന്റെ MP ആയിരിക്കും താൻ, തന്റെ ശ്രദ്ധ തമിഴ്നാട്ടിലുമുണ്ടാകും, തമിഴ്നാടിന് വേണ്ടിയും പ്രവർത്തിക്കുമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കിയിരുന്നു. അതേസമയം സുരേഷ് ഗോപിക്കും മുൻമന്ത്രി KK ശൈലജയ്ക്കും ഒപ്പമുള്ള ചിത്രം പങ്കുവച്ച് സംവിധായകൻ മേജർ രവി. വന്ദേ ഭാരതിൽ വെച്ചായിരുന്നു ഈ അപ്രതീക്ഷിത കൂടിക്കാഴ്ച. കേന്ദ്രമന്ത്രിയായതിനു ശേഷം SDയുമായുള്ള എന്റെ ആദ്യ കൂടിക്കാഴ്ച വന്ദേ ഭാരതിൽ ഒരു വലിയ ആലിംഗനത്തോടെ SDയെ അഭിനന്ദിക്കുന്നു. പിന്നെ KK Shailaja ടീച്ചറെയും അപ്രതീക്ഷിതമായി കണ്ടുമുട്ടി. ഈ നിമിഷം ഇഷ്ടപ്പെട്ടു, ജയ് ഹിന്ദ് എന്നായിരുന്നു മേജർ രവി ചിത്രം പങ്കുവച്ച് കുറിപ്പ് ഇട്ടത്. സുരേഷ് ഗോപിയും KK ശൈലജയും ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു. സുരേഷ് ഗോപി തൃശൂരിൽ നിന്ന് വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ചപ്പോൾ KK Shailaja വടകരയിൽ പരാജയപ്പെട്ടിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ സുരേഷ് ഗോപി ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തി. കേന്ദ്ര സഹമന്ത്രിയായതിനു ശേഷമുള്ള ആദ്യ സന്ദർശനമായിരുന്നു. ശ്രീവത്സം ഗസ്റ്റ് ഹൌസിലെത്തിയ മന്ത്രിയെ Devaswom chairman doctor VK Vijayan, administrator KP Vinayan, Jeevathanam deputy administrator KS Mayadevi എന്നിവർ പൊന്നാട അണിയിച്ച് സ്വീകരിച്ചിരുന്നു. ദേവസ്വത്തിന്റെ ഉപഹാരവും സമ്മാനിച്ചിരുന്നു. കദളിക്കുലയും പണക്കിഴിയും സുരേഷ് ഗോപി സമർപ്പിച്ചു. BJP പ്രവർത്തകർ സ്വീകരണം നൽകിയിരുന്നു. ക്ഷേത്ര സന്നിധിയിലെത്തിയ അദ്ദേഹം ആദ്യം ഗണപതി ക്ഷേത്രത്തിലായിരുന്നു ദർശനം നടത്തിയത്. തുടർന്ന് ചുറ്റമ്പല പ്രദക്ഷിണം പൂർത്തിയാക്കി. അത് കഴിഞ്ഞായിരുന്നു ഗുരുവായൂരപ്പ ദർശനം. BJP പ്രവർത്തകർ സ്വീകരണം നിശ്ചയിച്ചിരുന്നതാണ്. പക്ഷേ കുവൈറ്റ് ലേബർ ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിന്റെ പശ്ചാത്തലത്തിൽ സ്വീകരണ പരിപാടികൾ ഉപേക്ഷിക്കുകയായിരുന്നു. സുരേഷ് ഗോപി ജയിച്ച് മന്ത്രിയാവാനായി നേർന്ന വഴിപാട് ധന്യയും സനീഷും പൂർത്തിയാക്കി. സുരേഷ് ഗോപി എത്തുന്നതറിഞ്ഞ് വൈകുന്നേരം തന്നെ ഇവർ പാൽപ്പായസം ഷീട്ടാക്കിയിരുന്നു. എന്തായാലും വഴിപാടുകളും നേർച്ചകളും ഒക്കെ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.